മസ്കറ്റ് കോഴിക്കോട്ട് റൂട്ടിൽ വീണ്ടും സർവീസുകൾ റദ്ദാക്കി എയർ ഇന്ത്യ എക്സ്പ്രസ്. കണ്ണൂർ സ്വദേശി ഹൃദയാഘാതത്തെ തുടർന്ന് സലാലയിൽ നിര്യാതനായി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ആഗോളതലത്തിലെ ഏറ്റവും ഉയർന്ന ചൂട് രേഖപ്പെടുത്തിയത് ഒമാനിലെന്ന് റിപ്പോർട്ട്. പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Muscat Kozhikode റൂട്ടിൽ വീണ്ടും സർവീസുകൾ റദ്ദാക്കി എയർ ഇന്ത്യ എക്സ്പ്രസ്. ഇന്ന് പുലർച്ചെ നാല് മണിക്ക് കോഴിക്കോട്ട് നിന്ന് പുറപ്പെട്ട മസ്കറ്റിൽ ആറിന് എത്തേണ്ട വിമാനവും മസ്കറ്റിൽ നിന്ന് രാവിലെ ഏഴ് മണിക്ക് പുറപ്പെട്ട ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്തിന് കോഴിക്കോട് എത്തുന്ന വിമാനവുമാണ് റദ്ദാക്കിയതെന്ന് എയർ ഇന്ത്യ അധികൃതർ അറിയിച്ചു. മസ്കറ്റിൽ നിന്ന് കേരള സെക്ടറിലേക്കുള്ള സർവീസുകൾ തുടർച്ചയായി റദ്ദാക്കുന്നത് യാത്രക്കാരുടെ ദുരിതം ഇരട്ടിക്കുന്നുണ്ട്. ബുധനാഴ്ച കോഴിക്കോട് കണ്ണൂർ റൂട്ടിലും ചൊവ്വാഴ്ച തിരുവനന്തപുരം കണ്ണൂർ എന്നിവിടങ്ങളിലേക്കുമുള്ള സർവീസുകളും മുടങ്ങിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വെള്ളിയാഴ്ചയും വിമാനം റദ്ദാക്കിയുള്ള അറിയിപ്പ് യാത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. അത്യാവശ്യ കാര്യങ്ങൾക്ക് നാട്ടിൽ പോകേണ്ടവരാണ് എയർ ഇന്ത്യയുടെ പിടിപ്പുകേട് മൂലം പ്രയാസത്തിലായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ യാത്ര മുടങ്ങിയ പലരും മറ്റ് വിമാന കമ്പനികൾക്ക് ഉയർന്ന നിരക്ക് നൽകി യാത്ര നടത്താൻ ശ്രമിച്ചെങ്കിലും ടിക്കറ്റ് ലഭ്യമല്ലാത്തത് പ്രയാസത്തിലാക്കി. പ്രവാസികളുടെ യാത്രാ പ്രശ്നം ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പരിഹാരമില്ലാതെ തുടരുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ആഗോളതലത്തിലെ ഏറ്റവും ഉയർന്ന ചൂട് രേഖപ്പെടുത്തിയത് ഒമാനിലെന്ന് റിപ്പോർട്ട്. ലോകമെമ്പാടുമുള്ള ഏറ്റവും ഉയർന്നതും താഴ്ന്നതുമായ താപനില ട്രാക്ക് ചെയ്യുന്ന കാലാവസ്ഥാ വെബ്സൈറ്റായ ഒജിമെറ്റിൽ നിന്നുള്ള റിപ്പോർട്ട് അനുസരിച്ച് അമീറാത്തിലും സൂറിലുമാണ് ഉയർന്ന ചൂട് അനുഭവപ്പെട്ടത്. തൊട്ടടുത്ത ഇറാനിലെയും അൾജീരിയയിലെയും നഗരങ്ങളാണ് വരുന്നത്. അമീറാത്തിലും സൂറിലും ബുധനാഴ്ച നാൽപ്പത്തിയെട്ട് പോയിന്റ് ഒൻപത് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ചൂട്. രാജ്യത്ത് ചൂട് ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ജാഗ്രത പുലർത്തണമെന്നാണ് ആരോഗ്യ മേഖലയിലുള്ളവർ പറയുന്നത്. ഉയർന്ന ചൂട് ശരീരത്തിൽ താങ്ങാനാവാത്തതാണ്. പുറത്ത് ജോലി ചെയ്യുന്നവർ നിർജ്ജലീകരണം ഉണ്ടാവുന്നത് ശ്രദ്ധിക്കണം. ജോലി അനിവാര്യമായതിനാൽ ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും നല്ല മുൻകരുതൽ എടുക്കുകയാണ് ഉചിതം. കണ്ണൂർ സ്വദേശി ഹൃദയാഘാതത്തെ തുടർന്ന് സലാലയിൽ നിര്യാതനായി. അഴീക്കൽ കപ്പക്കടവിലെ പുതിയാണ്ടി ബാബു സുധീറാണ് സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിൽ മരണപ്പെട്ടത്. ലാംകോ കമ്പനിയിലെ ജീവനക്കാരനാണ്. സലാല സുൽത്താൻ ഖാബൂസ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം തുടർ നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. ഒമാൻ സാമ്പത്തിക മന്ത്രി ഡോക്ടർ സയ്യിദ് ബിൻ മുഹമ്മദ് അൽ സക്രിയുമായി ഇന്ത്യൻ അംബാസിഡർ അമിത് നാരങ്ങ കൂടിക്കാഴ്ച നടത്തി. സാമ്പത്തിക മേഖലയിൽ ഉഭയകക്ഷി സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒമാനും ഇന്ത്യയും നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായായിരുന്നു കൂടിക്കാഴ്ച. സംയുക്ത സഹകരണത്തിന്റെ വിവിധ മേഖലകൾ ഉൾക്കൊള്ളുന്ന സൗഹാർദ്ദപരമായ ചർച്ചകൾ ഇരുവരും നടത്തി. ഇരു രാജ്യങ്ങളുടെയും പരസ്പര താൽപര്യങ്ങൾ നിറവേറ്റുന്നതിനായി ഈ ബന്ധങ്ങൾ കൂടുതൽ വികസിപ്പിക്കുന്നതിനുള്ള വഴികൾ ആരായുകയും ചെയ്തു. കൂടാതെ ഒമാനും ഇന്ത്യയും തമ്മിലുള്ള ശക്തവും സൗഹൃദപരവുമായ ബന്ധം പുനഃസ്ഥാപിച്ചുകൊണ്ട് പൊതുവായ താൽപര്യമുള്ള നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്തു.
നൂറ് മീറ്റർ സ്പ്രിന്റിൽ ലോക റാങ്കിങ്ങിൽ നാൽപ്പത്തിയൊൻപതാം സ്ഥാനവുമായി ഒമാന്റെ Ali bin Anwar Al Balushi Paris ഒളിമ്പിക്സിന് യോഗ്യത നേടി. മൂന്ന് വർഷത്തെ ആസൂത്രണത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഫലമാണ് ഈ നേട്ടമെന്നും ഇതിൽ താൻ അഭിമാനിക്കുന്നുണ്ടെന്നും ബലൂഷി പറഞ്ഞു. ഒളിമ്പിക് ഗെയിംസിന് യോഗ്യത നേടുക എന്നത് എല്ലാ അത്ലറ്റുകളുടെയും സ്വപ്നമാണ്. ഓരോ മത്സരത്തിലും യോഗ്യത നേടാനുള്ള വെല്ലുവിളികളും പരിമിതമായ സ്ഥലങ്ങളും കാരണം പല അത്ലറ്റുകളും അവരുടെ കായിക ജീവിതം തിരിച്ചറിയാതെ തന്നെ അവസാനിപ്പിക്കേണ്ടി വരാറുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ലോക റാങ്കിംഗ് മെച്ചപ്പെടുത്തുന്നതിനും ഒളിമ്പിക്സിന് യോഗ്യത നേടുന്നതിനുമായി നിരവധി മത്സരങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തു. വെല്ലുവിളികൾക്ക് മുൻപിൽ കീഴടങ്ങരുതെന്നും കഴിവുകളിൽ വിശ്വസിക്കണമെന്നും ബലൂഷി ഒമാനി യുവാക്കളോടായി പറഞ്ഞു. അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഒമാനെ പ്രതിനിധീകരിക്കുന്നത് തുടരാനും വിവിധ രാജ്യങ്ങളിൽ അഭിമാനത്തോടെ ഒമാനി പതാക ഉയർത്താനും സന്തോഷവാനാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.